പുതിയ നിയമ കാനണിനെ കുറിച്ച് അടുത്ത ഇടയ്ക്ക് പലർ എന്നോട് ചോദിച്ചു. ഞാൻ എൻ്റെ ക്ലാസ്സസിലൊക്കെ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, പുതിയ നിയമത്തിലെ എല്ലാ പുസ്തകങ്ങളും എ ഡി എഴുപതിന് മുൻപ് എഴുതിയിരുന്നു, എഴുതി തീർത്തിരുന്നു. അപ്പോൾ അവർ ചോദിക്കുന്ന ഒരു കാര്യം, സാറേ, വെളിപ്പാട് പുസ്തകം തൊണ്ണൂറ്റി അഞ്ചിലെ എഴുതിയതെന്നും മറ്റ് ചില ബുക്സൊക്കെ തൊണ്ണൂറിലോ എൺപതിലോ എഴുതിയെന്ന് പറയുന്നു, സാർ എന്തുകൊണ്ടാണ് എല്ലാ പുസ്തകങ്ങളും എ ഡി എഴുപതിന് മുൻപ് എഴുതപ്പെട്ടു എന്ന് പറയുന്നത്? അതൊന്ന് വ്യക്തമാക്കേണ്ടത് ആവശ്യമാണ്. ആയിരത്തി അറുന്നൂറുകളിൽ ജർമ്മനി വളരെ സമൃദ്ധമായ ഒരു രാഷ്ട്രമായിരുന്നപ്പോൾ ജർമ്മനിയിലുള്ള എല്ലാ ബൈബിൾ സ്കൂൾസും ഗവൺമെൻറ് ഏജൻസീസ് ആയിരുന്നു. അല്ലാതെ ഇന്ന് ഇന്ത്യയിലുള്ള രീതിയിൽ ട്രസ്റ്റുകൾ നടത്തുകയല്ലായിരുന്നു, ഗവൺമെൻറ് ആയിരുന്നു നടത്തിയിരുന്നത്. ഗവൺമെൻറ് ഈ കാശ് അവരുടെ ഈ ജർമ്മനി മറ്റു രാഷ്ട്രങ്ങളുമായിട്ട് ബിസിനസ് ചെയ്യുകയും അതുപോലെ കൊള്ളയടിച്ചു കൊണ്ടുവന്ന കാശും കൊണ്ടായിരുന്നു ഫൈനാൻസ് ചെയ്യുന്നത്. ഗവൺമെൻറ് ഏജൻസീസ് നടത്തുന്നത് അത് വിശ്വാസ ഒരു വിശ്വാസ സമൂഹമല്ല, അവരൊക്കെ ബ്യൂറോക്രാറ്റ്സ് ആണ്. അവിടെ അപ്പോയിൻമെൻറ്റ് ഒരാൾ രക്ഷിക്കപ്പെട്ടതാണോ സ്നാനപ്പെട്ടതാണോ ദൈവവചനം വിശ്വസിക്കുന്നോ എന്ന് നോക്കിയിട്ടല്ല, തനിക്ക് എന്ത് ഡിഗ്രി ഉണ്ട് എന്ന് നോക്കിയിട്ടാണ്. അങ്ങനെ അപ്പോയിന്റ് ചെയ്ത ധാരാളം ആളുകൾ സമൂല പരിവർത്തനവാദികൾ, അമിത കൃത്തിപ്പുകാർ, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറഞ്ഞ തിയോളജിക്കൽ റാഡിക്കൽ, റാഡിക്കൽ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും നിഷേധിക്കുന്ന നിഷേധികളായിരുന്നു. ഈ നിഷേധികൾ അവർക്ക് ഗവൺമെന്റിൽ നിന്നുണ്ടായിരുന്ന കോടികൾ ഉപയോഗിച്ച് ബൈബിളിന് എതിരെയുള്ള പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്ത് ലോകമെമ്പാടും അയച്ചു കൊടുത്തു. ഇന്ത്യയിലും എത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് ബുക്സാണ് അവർ ഫ്രീ ആയിട്ട് അയച്ചു കൊടുത്തത്. അങ്ങനെ ഇന്ത്യയിലും അതിൻ്റെ പ്രഭാവമുണ്ടായി. ആ പ്രഭാവത്തിൻ്റെ കാരണം കൊണ്ട് മർക്കോസാണ് ആദ്യം എഴുതപ്പെട്ടതെന്നും മർക്കോസിനെ കോപ്പി അടിച്ചാണ് മത്തായി ലൂക്കോസ് എഴുതിയതെന്നും സിനോപ്റ്റിക് തിയറി എന്ന് പറയും. അതുപോലെ ഈ മർക്കോസും മത്തായി മർക്കോസും ലൂക്കോസും ഒക്കെ എ ഡി എഴുപതിലോ എൺപതിലോ തൊണ്ണൂറിലൊക്കെ ആണെന്നും വേദപുസ്തകത്തിലെ ലാസ്റ്റ് ബുക്ക് തൊണ്ണൂറ്റിയഞ്ചിലാണെന്നും അല്ല നൂറ്റി അൻപതിലാണെന്നും അതുമല്ല ഇരുന്നൂറ്റി അൻപതിലായിരുന്നെന്നുള്ള ഈ സിദ്ധാന്തങ്ങൾ വസ്തുതകളല്ല, ഈ സിദ്ധാന്തങ്ങൾ ഈ ജർമ്മൻ തിരുത്തൽവാദികളിൽ നിന്ന്, നിഷേധികളിൽ നിന്ന് വന്ന സിദ്ധാന്തമാണ്. എന്നാൽ ഐഡിയാസ് have consequences, ആശയങ്ങൾക്ക് സ്വാധീന ശക്തിയുണ്ട്. ജർമ്മൻകാരൻ ഗോയിബൽസ് തന്നെയായിരുന്നു പറഞ്ഞത്. താൻ ഹിറ്റ്ലറിൻ്റെ പ്രൊമോഷൻ സെക്രട്ടറി ആയിരുന്നു, പ്രൊമോഷൻ മന്ത്രിയായിരുന്നു. ഗോയിബൽസ് പറഞ്ഞത്, ഒരു നുണ വളരെ കോൺഫിഡൻസോടെ നൂറ് പ്രാവശ്യം ആവർത്തിച്ചു കഴിഞ്ഞാൽ ആ നുണ ഒരു വസ്തുതയായി മാറുമെന്ന്. അപ്പൊ ഈ ജർമ്മൻ ദൈവശാസ്ത്രത്തിലെ നിഷേധികൾ, കൃത്തിപ്പുകാർ, തിരുത്തൽവാദികൾ ജർമ്മൻ ഗവൺമെന്റിൽ നിന്ന് ലഭ്യമായ കോടാനുകോടി രൂപ ഉപയോഗിച്ച് ലക്ഷക്കണക്കിനും ദശലക്ഷക്കണക്കിന് ബൈബിളിനെ നിഷേധിക്കുന്ന ബുക്സ് പ്രിന്റ് ചെയ്ത് ലോകമെമ്പാടും അയച്ചു. ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് വന്നു. അതിൻ്റെ ഇൻഫ്ലുവൻസ് ആണ് ഇന്ന് നാം കാണുന്നത്. ഇൻഫ്ലുവൻസ് ഇന്ന് എങ്ങനെ കാണുന്നു? അന്ന് അവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇന്ന് ഞങ്ങൾ പറയുന്ന ഈ നിഷേധികളായ ഞങ്ങൾ പറയുന്നതിനെ നിങ്ങൾ എതിർക്കുന്നു, നാളെ നിങ്ങളുടെ സന്തതികൾ ഇത് തന്നെ വേദവാക്യമായിട്ട് പഠിപ്പിക്കുന്നതായിരിക്കും. കാരണം അവർക്കറിയാം ഐഡിയാസ് have consequences, ആശയങ്ങൾക്ക് സ്വാധീന ശക്തിയുണ്ട്. ഒരു നുണ നൂറ് പ്രാവശ്യം കോൺഫിഡൻസോടെ ആവർത്തിച്ച് പറഞ്ഞാൽ അത് സത്യമായി തീരും. അങ്ങനെ അവർ ആയിരത്തി അറുന്നൂറുകൾ, എഴുന്നൂറുകൾ, എണ്ണൂറുകൾ, ആയിരത്തി തൊള്ളായിരങ്ങളിൽ അയച്ച ദശലക്ഷക്കണക്കിന് ബുക്സിൻ്റെ ബ്രെയിൻ വാഷിങ്ങിൻ്റെ കാരണം കൊണ്ടാണ് ഇന്ന് പുതിയ നിയമത്തിലെ ബുക്സ് എ ഡി എഴുപത് കഴിഞ്ഞ് എഴുതപ്പെട്ടതെന്ന് പലർ ക്ലെയിം ചെയ്യുന്നത്. അതിൻ്റെ പുറകെയുള്ള Philosophy ഇതാണ്. എ ഡി എഴുപതും എൺപതും തൊണ്ണൂറും നൂറും നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അൻപതിലൊക്കെ എഴുതിയതാണെങ്കിൽ എഴുതിയവർ ദൃക്സാക്ഷികളല്ലായിരുന്നു. ആൻഡ് ദൃക്സാക്ഷികൾ അല്ലായിരുന്നെങ്കിൽ അവർ എഴുതിയത് വിശ്വസനീയമല്ല. അത് സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഈ സിദ്ധാന്തങ്ങളെല്ലാം കൊണ്ടുവരുന്നത്. മർക്കോസ് ആദ്യത്തെ പുസ്തകമായിരുന്നു എന്ന് പറയാൻ അവര് പറയാൻ കാരണം, മർക്കോസ് കർത്താവായ യേശുക്രിസ്തുവിനോട് നടന്ന ആളുകളിലൊന്നല്ല. അവരുടെ അവകാശവാദം എന്ന് പറഞ്ഞാൽ, പത്രോസ് പ്രായമായപ്പം തൻ്റെ സഹപ്രവർത്തകനായ മർക്കോസിനോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അവൻ അതെല്ലാം എഴുതിയിട്ടു. അത് കോപ്പി അടിച്ച് മത്തായി എഴുതി, അത് കോപ്പി അടിച്ച് ലൂക്കോസ് എഴുതി. വേദപുസ്തകത്തിൽ തന്നെ മത്തായി ആദ്യത്തെ പുസ്തകമായിട്ട് വെച്ചിരിക്കുന്നത് അപ്പോസ്തലന്മാരുടെ കാലം തൊട്ട് അറിയപ്പെട്ട കാര്യമാണ് മത്തായി ആയിരുന്നു ആദ്യം എഴുതിയതെന്ന്. മത്തായി സുവിശേഷത്തിന്റെ ഒരു കോപ്പിയും കൊണ്ടാണ് സെന്റ് തോമസ് കേരളത്തിൽ വന്നത് എ ഡി അൻപതില് അല്ലെ അൻപത്തിരണ്ടില്. അപ്പോഴത്തേക്ക് കോപ്പീസും കോപ്പീസിന്റെ കോപ്പീസും ആയി കഴിഞ്ഞായിരുന്നു. ഇന്നത്തെ ലേറ്റസ്റ്റ് ഗവേഷണത്തിനനുസരിച്ച് പുതിയ നിയമത്തിലെ ഇരുപത്തിയേഴ് പുസ്തകങ്ങളും എ ഡി എഴുപതിന് മുൻപ് പൂർത്തിയായിരുന്നു. ചാവുകടൽ ചുരുളുകൾ അതിന് തെളിവായിട്ട് വന്നിരിക്കുകയാണ്. ചാവുകടൽ ചുരുളുകൾ ഏതാണ്ട് പന്ത്രണ്ട് പതിമൂന്ന് ഗുഹകളിൽ നിന്നാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. എക്സാക്ട് നമ്പറിന് പകരം പന്ത്രണ്ട് പതിമൂന്ന് എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം ഗവേഷണം ചെയ്യുന്നവരുടെ മധ്യേ തന്നെ ഏത് ഈ ഇതിൽ ചില ഗുഹകൾ ചാവുകടലിൽ പെട്ടതാണോ എന്ന് സംശയമുണ്ട്. ഈ ചാവുകടൽ ചുരുളുകൾ എല്ലാം തന്നെ പഴയ നിയമ പുസ്തകങ്ങളായിരുന്നു. പഴയ നിയമ പുസ്തകങ്ങളും പിന്നെ അതിൻ്റെ കൂടെ കമൻട്രീസേ, പാട്ടുപുസ്തകം, അതേ ഇതേ പഴയ നിയമകാലത്തേത്. എന്നാൽ അതിലൊരു ഗുഹ പുതിയ നിയമ ബുക്സ് ആയിരുന്നു. ഈ പുതിയ നിയമ ബുക്സ് കംപ്ലീറ്റ് ആ ഏരിയയിലുള്ള ബെഡോയിൻസ് മോഷ്ടിച്ച് കൊണ്ടുപോയി ബ്ലാക്ക് മാർക്കറ്റിൽ വിറ്റു. ഇതിൽ നിന്നൊരു നല്ല ശതമാനം ബുക്സ്, പുതിയ നിയമ ബുക്സ്, ഈ വേദപുസ്തകം നിഷേധിക്കുന്ന ആളുകളുടെ കയ്യിലോട്ടാണ്, ജർമ്മനിയിലോട്ടൊക്കെയാണ് ചെന്നത്. അവർ അതിനെ പൂർണ്ണമായിട്ട് സപ്രസ് ചെയ്ത് കളഞ്ഞു. എന്നാൽ അവിടെ ലഭിച്ചിരിക്കുന്ന ചില പുതിയ നിയമത്തിലെ ഫ്രാഗ്മെൻസിൽ സുവിശേഷങ്ങൾ തൊട്ട് ലേഖനങ്ങൾ വരെയുള്ള ബുക്സിൻ്റെ ഫ്രാഗ്മെൻറ്റ്സ് ഉണ്ട്. ആൻഡ് ഈ ഗുഹ എ ഡി അറുപത്തിയെട്ടിൽ സീൽ ചെയ്തതായിരുന്നു. അതിൻ്റെ വെളിച്ചത്തിലും നമുക്ക് മനസ്സിലാക്കാവുന്നത് പുതിയ നിയമത്തിലെ ഇരുപത്തിയേഴ് ബുക്സും അപ്പോസ്തലന്മാരെ ജീവിച്ചിരുന്ന സമയത്ത് തന്നെ എഴുതപ്പെട്ടു, അത് കാനൺ ആക്കപ്പെട്ടു. ഈ വിഷയത്തെക്കുറിച്ച് ധാരാളം ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഇംഗ്ലണ്ടിലുള്ള ഒരു ഡേവിഡ് കീലിംഗ് എന്നും പറഞ്ഞ ആള് ഈ വിഷയത്തെക്കുറിച്ച്, ഈ പുതിയ നിയമത്തിലെ ഇരുപത്തിയേഴ് ബുക്സിനെ കുറിച്ച് ലഭ്യമായ തെളിവുകൾ ഉപയോഗിച്ച് ഒരു പി എച്ച് ഡി തീസിസ് തന്നെ എൻ്റെ അണ്ടറിൽ എഴുതിയിരിക്ക എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ പല ഗവേഷണ ലേഖനങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, പുതിയ നിയമം എ ഡി തൊണ്ണൂറില്, എ ഡി നൂറില്, നൂറ്റി എൺപത്, ഇരുന്നൂറ്റി എൺപതിലൊക്കെയാണ് എഴുതപ്പെട്ടതെന്നുള്ള ഈ അവകാശവാദങ്ങളെല്ലാം ജർമ്മനിയിലെ ഈ കൃത്തിപ്പുകാരിൽ നിന്ന്, നിഷേധികളിൽ നിന്ന് വന്ന തിയറീസാണ്. എന്നാൽ അവർക്ക് കാശുണ്ടായിരുന്നു. ദശലക്ഷക്കണക്കിന് ബുക്സ് പ്രിന്റ് ചെയ്ത് ലോകമെമ്പാടും അയച്ചു, ലക്ഷങ്ങൾ ഇന്ത്യയിൽ അയച്ചു. Ideas have consequences. അവരുടെ തന്നെ ഗോയ്ബൽസ് പറഞ്ഞതിനനുസരിച്ച് ഈ ഐഡിയാസ്, ഈ തെറ്റായ ഐഡിയാസ് നൂറ് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം അത് വസ്തുതയായി മാറി. അതാണ് ഇന്ന് നടക്കുന്നത്. വളരെ ബി കോൺഫിഡൻറ്റ്, പുതിയ നിയമത്തിലെ ബുക്സ് എല്ലാം തന്നെ എ ഡി എഴുപതിന് മുൻപ് എഴുതപ്പെട്ടിരുന്നു എന്ന് ഫുൾ കോൺഫിഡൻസോടെ നമുക്ക് മുന്നോട്ട് പോകാം. ഈ വിഷയത്തെക്കുറിച്ച് മറ്റ് പല വീഡിയോസ് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കാരണം ഓരോ ദിവസം അത് ഈ വിഷയത്തെക്കുറിച്ച് ലഭ്യമായ ഡേറ്റ വർദ്ധിച്ചു വരികയാണ്. അത് ഞാൻ ദൈവജനത്തിൻ്റെ മുൻപിൽ വെക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
പ്രിയമിത്രങ്ങളെ, കാര്യമായ എതിർപ്പുകൾ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് നിരീശ്വരവാദികൾക്ക് കേരളക്കരയിൽ ക്രിസ്തീയ വിശ്വാസത്തിന് എതിരെ ഏത് അബദ്ധവും വിളിച്ചു പറയാം എന്ന അവസ്ഥയാണ്. ഇത് അനുവദനീയം അല്ല. ക്രിസ്തീയ വിശ്വാസികൾ നിരീശ്വരവാദികൾ ചെയ്യുന്ന പ്രസ്താവനകളെ തുറന്നു വെല്ലുവിളിക്കേണ്ടതാണ്. ഞങ്ങളുടെ ഒരു വിലയേറിയ വീഡിയോയും മിസ് ചെയ്യാതിരിക്കുവാൻ True Light Apologetics channel ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമേ. സബ്സ്ക്രിപ്ഷന്റെ പ്രക്രിയ പൂർത്തിയാക്കാൻ ബെല്ലിന്റെ ഐക്കൺ കൂടെ പ്രസ് ചെയ്യണമേ. മുഖ്യപ്രഭാഷകൻ doctor JohnsonCPhilip quantum nuclear physics വിദഗ്ധനും ക്രിസ്തീയ ന്യായവാദത്തിൽ നിപുണനുമാണ്. മാനേജർ സാമൂഹ്യശാസ്ത്രത്തിലും ക്രിസ്തീയ ന്യായവാദത്തിലും നിപുണനാണ് ഡോക്ടർ സനീഷ് ചെറിയാൻ.